ഓം ശാന്തി. ശക്തി സ്വരൂപയും സിദ്ധി സ്വരൂപയുമായ മാതേശ്വരി ബ്രഹ്മകുമാരി ദാദി ചന്ദ്രമണിജി തൻ്റെ അനുഭവങ്ങൾ കേൾപ്പിക്കുന്നു. ഞാൻ കുഞ്ചു ഭവനത്തിൽ മമ്മയുടെ അസിസ്റ്റന്റായിരുന്നു. ഇക്കാരണത്താൽ എനിക്ക് മമ്മയോട് ഒന്നിച്ച് കഴിയാനും മമ്മയിൽ നിന്ന് പഠിക്കുവാനും വളരെ അവസരങ്ങൾ ലഭിച്ചു. മമ്മയുടെ ഓരോ ഗുണങ്ങളും എനിക്ക് വളരെ നല്ലതായി തോന്നി. മമ്മ സത്യമായ യോഗിനിയായിരുന്നു. ഒരിക്കൽ പോലും വ്യർത്ഥ സംസാരങ്ങളിലോ വ്യർത്ഥ കാര്യങ്ങളിലോ സമയം പാഴാക്കുക, ഇത് ഞാൻ ഒരിക്കലും മമ്മയിൽ കണ്ടിട്ടേയില്ല. എല്ലാവരുടെയും ഗുണങ്ങളെ കാണുക, അവഗുണങ്ങളെ നോക്കാതിരിക്കുക, വർണ്ണിക്കാതിരിക്കുക, മറ്റുള്ളവർക്ക് ജ്ഞാനം മനസ്സിലാക്കി കൊടുത്ത് അവർക്ക് ജീവിതം കൊടുക്കുക, കന്യകമാരെ നിർഭയരും ശക്തി സിംഹിണികളുമാക്കി മാറ്റി ബാബയ്ക്ക് സമർപ്പിക്കുക, ഇങ്ങനെയുള്ള സർവവിശേഷതകളും ഞാൻ മമ്മയിൽ നിന്ന് അഭ്യസിച്ചു. ഇപ്രകാരം ഓരോ സഹോദരീ സഹോദരന്മാരുടെയും, അവർ ചെറിയവരാകട്ടെ വലിയവരാകട്ടെ, എല്ലാവരുടെയും ഗുണങ്ങളെ സ്നേഹിക്കാൻ മമ്മയിൽ നിന്ന് തന്നെയാണ് ഞാൻ പഠിച്ചത്. മമ്മയുടെ വിശേഷതകൾ. മമ്മയുടെ പഠിപ്പിക്കുന്ന രീതി എപ്പോഴും പരിധിയില്ലാത്തതായിരുന്നു. മമ്മയുടെ ഭാവം സദാ അനാദി ആദിയുടേതായിരുന്നു. ഓരോ കാര്യത്തെയും ഓരോ വ്യക്തിയെയും മമ്മ പരിധിയില്ലാത്ത രൂപത്തിലായിരുന്നു കണ്ടിരുന്നത്. മമ്മയിൽ ഇത്രയും ദൈവിക ഗുണങ്ങളുടെ ധാരണയുണ്ടാവാനുള്ള കാരണം ഈ പരിധിയില്ലാത്ത ദൃഷ്ടിയും വൃത്തിയും ഭാവനയും കൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മമ്മ വളരെ നിർഭയയായിരുന്നു. ഒരാളെയും പേടിച്ചിരുന്നില്ല. ശക്തി സ്വരൂപിണിയായിരുന്നു. സദാ യോഗനിഷ്ഠയുമായിരുന്നു.
കർമ്മേന്ദ്രിയങ്ങൾ സദാ മമ്മയുടെ നിയന്ത്രണത്തിലായിരുന്നു. മമ്മ സർവർക്കും മാതൃസ്നേഹത്തിന്റെ പ്രകാശം നൽകിയിരുന്നു. പ്രായത്തിൽ ചെറുതായിരുന്നു എങ്കിലും പ്രായമായവർ പോലും മമ്മ എന്നാണ് വിളിച്ചിരുന്നത്. എന്തിനേറെ മമ്മയുടെ ലൗകിക അമ്മ പോലും മമ്മയെ മമ്മ എന്ന് തന്നെയായിരുന്നു വിളിച്ചിരുന്നത്. ഇക്കാരണങ്ങളാൽ ഞാൻ മനസ്സിലാക്കിയിരുന്നു മമ്മ തന്നെയാണ് ഭാവിയിൽ ശ്രീലക്ഷ്മി ആവുന്നത്. മമ്മ ഓം മണ്ഡലിയിൽ വന്നപ്പോൾ തന്നെ ബാബ മമ്മയെ തിരിച്ചറിഞ്ഞിരുന്നു. തന്റെ ഭാവി ലക്ഷ്യലക്ഷണങ്ങളിൽ ലൗലീനം. പല തവണ ഞങ്ങൾ മമ്മയോട് ചോദിച്ചിരുന്നു, മമ്മ അങ്ങ് എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എവിടെയാണ്? അപ്പോൾ മമ്മ പറയുമായിരുന്നു, ഞാൻ ഇവിടെയല്ല, വൈകുണ്ഠത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഞങ്ങളോട് പറയാറുണ്ടായിരുന്നു, എനിക്ക് മഹാറാണി ശ്രീലക്ഷ്മിയുടെ രൂപത്തിൽ ഇന്ന ഇന്ന അനുഭവങ്ങൾ ഉണ്ടായി, മഹാരാജകുമാരി ശ്രീരാധയുടെ രൂപത്തിൽ ഇന്ന ഇന്ന അനുഭവങ്ങൾ ഉണ്ടായി എന്നൊക്കെ. തന്റെ ഭാവിയെയും ബാബയുടെ മഹാവാക്യങ്ങളെയും കുറിച്ച് മമ്മയ്ക്ക് 100% നിശ്ചയമുണ്ടായിരുന്നു. ബാബ പറഞ്ഞു, മമ്മ അംഗീകരിച്ചു, അങ്ങനെ തന്നെ ചെയ്ത് കാണിച്ചു. മമ്മയുടെ ഓരോ കാര്യവും ശക്തിശാലിയായിരുന്നു. യോഗത്തിലും ജ്ഞാനത്തിലും ധാരണയിലും സേവയിലും എല്ലാം മമ്മയ്ക്ക് ആരെയും പ്രതി ആകർഷണമോ വെറുപ്പോ ഇല്ലായിരുന്നു. മമ്മ എല്ലാവരെയും തൻ്റേതാക്കുകയും മമ്മ എല്ലാവരുടേതുമാകുകയും ചെയ്തു. ഇപ്രകാരം മമ്മ ശക്തിയായിരുന്നു, അമ്മയായിരുന്നു, അസാധാരണ സിദ്ധി സ്വരൂപമായിരുന്നു. മാതേശ്വരി, ഹൃദയേശ്വരി. ദില്ലിയിൽ നിന്ന് ബ്രഹ്മകുമാരി ദാദി ഹൃദയമോഹിനിജി ഗുൽസാർ ദാദി പറയുന്നു, മാതേശ്വരി എന്ന് ഞങ്ങൾ വിളിക്കുന്ന മധുരമായ മമ്മ ഞങ്ങൾ എല്ലാവരുടെയും ഹൃദയേശ്വരി ആയിരുന്നു. മാതേശ്വരി ജിയുടെ നവ വിശ്വനിർമ്മാണത്തിന്റെ സംഘടനാ പാടവം അത്ഭുതകരവും അദ്വിതീയവും ആയിരുന്നു. മമ്മ എത്രയും കന്യകമാരെ മാതൃസ്വരൂപേണ പാലന കൊടുത്തു വളർത്തിയോ അവരുടെ പരിവർത്തന കാര്യത്തിലും അത്രയും നൈപുണ്യം പ്രകടിപ്പിച്ചിരുന്നു. എന്തെങ്കിലും ചെറിയ തെറ്റുകൾ പറ്റിപ്പോയ ശേഷം മമ്മയുടെ മുന്നിൽ വരാൻ സങ്കോചിക്കുന്ന കന്യകമാരെ മമ്മ മാതൃസ്നേഹ വാത്സല്യത്തോടെ ഉദ്ധരിക്കുമായിരുന്നു. യജ്ഞത്തിലെ കുട്ടികൾ എല്ലാവരെയും വിളിച്ചു ചേർത്ത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ദൗർബല്യങ്ങളെ പറ്റി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവർക്കും അവ തൃണസമാനമായി തോന്നി. മറ്റുള്ളവർ ഈ തെറ്റിനെ ക്ഷമിക്കുമ്പോൾ പിന്നേക്ക് അവ പരിവർത്തനപ്പെടുകയും മനസ്സ് കണ്ണാടി പോലെ സ്വച്ഛമാവുകയും ചെയ്യുമായിരുന്നു. ഇത് മാത്രമല്ല, മമ്മ ജ്ഞാനത്തിന്റെ വിശകലനം നടത്തുമ്പോൾ ഇങ്ങനെ തോന്നിയിരുന്നു, ഇത് മമ്മയല്ല, സാക്ഷാൽ സരസ്വതീ ദേവി തന്നെയാണ് സംസാരിക്കുന്നത് എന്ന്. ഒരിക്കൽ സെക്കന്ദരാബാദിൽ വെച്ച് കുറച്ച് നാട്ടുകാർ വിരോധം പ്രകടിപ്പിച്ചു. മമ്മയോട് അവിടേക്ക് പോകാൻ പിതാശ്രീ ബ്രഹ്മ പറഞ്ഞു. മമ്മ ശ്രീമത്ത് ശിരസാ സ്വീകരിച്ച് അവിടേക്ക് പോയി. ഞാനും സ്വയം മമ്മയോടൊപ്പം സെക്കന്ദരാബാദിലേക്ക് പോയിരുന്നു. മമ്മ വിരോധികളുമായി സംസാരിച്ചു. മമ്മയുടെ മധുരവും അർത്ഥഗർഭവുമായ വാക്കുകൾ കേട്ട് അവർ വെള്ളം പോലെ അലിഞ്ഞുപോയി. സരസ്വതി മാതാവ് സ്വയം നേരിൽ സംസാരിക്കുന്നതായി അവർക്ക് തോന്നി. സരസ്വതി മാതാവിന്റെ ഈ സ്വരൂപം കണ്ട് അവർ പറഞ്ഞു, അമ്മ ക്ഷമിക്കൂ, ഞങ്ങൾക്ക് താങ്കളെ അറിയില്ലായിരുന്നു. താങ്കളുടെ മുഖകമലത്തിൽ കൂടി കേൾപ്പിക്കുന്ന ഈ അതുല്യ ജ്ഞാനം അത്ഭുതകരമാണ്, ചിന്തനീയമാണ്. ഞങ്ങൾ ഇവ പിന്തുടർന്നാലും ശരി, ഇല്ലെങ്കിലും ശരി, താങ്കളുടെ വരവോടെ ഞങ്ങളുടെ ആന്തരിക നേത്രം തുറന്നു കിട്ടി.
പരമാത്മാ മാധ്യമമായ പിതാശ്രീയെ പ്രതിയും അവരുടെ ഉള്ളിൽ ആദരവ് ഉൽപ്പന്നമായി. വൈകുണ്ഠത്തിലെ സ്വാമിനി ശ്രീ ഭഗവതി. മമ്മയുടെ ദൃഷ്ടി ശക്തിശാലി ആയിരുന്നു. ഒരു ദിവസം മമ്മ നിലാവുള്ള രാത്രിയിൽ ഇരുന്ന് യോഗം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ചെന്ന് മമ്മയുടെ അരികിൽ ഇരുന്നപ്പോൾ മമ്മ എനിക്ക് ദൃഷ്ടി തന്നു. ഞാൻ അശരീരി അവസ്ഥയിലേക്ക് പോയി. ആ അവസ്ഥയിൽ ഞാൻ കണ്ടു, നാലുപാടും പ്രകാശം തന്നെ പ്രകാശം. അതിൻ്റെ നടുവിലായി സർവശക്തനായ ബാബയെ കാണപ്പെട്ടു. ഞാൻ ബാബയെ നോക്കിക്കൊണ്ടേയിരുന്നു. അപ്പോൾ മമ്മ ചോദിച്ചു, എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, മമ്മ, ഞാൻ ബാബയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മമ്മ പറഞ്ഞു, ശരി, നോക്കിക്കോളൂ, ബാബയെ നോക്കിക്കൊണ്ടിരുന്നോളൂ. ഇത് കറാച്ചിയിലെ കാര്യമാണ്. ആ സമയം ഞാൻ ഏറെ തവണ ധ്യാനത്തിൽ പോകാറുണ്ടായിരുന്നു. ബാബയും പറയാറുണ്ടായിരുന്നു, മമ്മ, ഇവരെയും കൊണ്ട് വതനത്തിൽ ചുറ്റിക്കറങ്ങി വരൂ. അപ്പോൾ മമ്മ എന്നെ വതനത്തിൽ അയക്കാറുണ്ടായിരുന്നു. ഞാൻ അവിടെ വൈകുണ്ഠം കാണാറുണ്ടായിരുന്നു, അമൃത് കുടിക്കാറുണ്ടായിരുന്നു, ശ്രീകൃഷ്ണനോടൊപ്പം രാസലീലയും ആടാറുണ്ടായിരുന്നു. യാതൊരു സേവയും പറ്റില്ല എന്ന് പറഞ്ഞില്ല. ഇപ്രകാരം തന്റെ അനുഭവം കേൾപ്പിച്ചുകൊണ്ട് ബ്രഹ്മകുമാരി ദാദി ഭഗവതി ജി പറയുന്നു, എനിക്ക് ഷർട്ട്, പാന്റ് എന്നീ വസ്ത്രങ്ങൾ തയ്ക്കാൻ അറിയാമായിരുന്നു. ഒരു ദിവസം മമ്മ എന്നെ വിളിച്ചു പറഞ്ഞു, ഭഗവതി, നിനക്ക് കോട്ട് തയ്ക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് കോട്ട് തയ്ക്കാൻ അറിയില്ല. അപ്പോൾ മമ്മ പറഞ്ഞു, നോക്കൂ, ഒരിക്കലും ഇങ്ങനെ ഇല്ല എന്ന് പറയരുത്. ഈ ഡ്രാമയിൽ ഇല്ല എന്ന് ഇല്ലേ ഇല്ല.
നിങ്ങൾക്ക് ഷർട്ടും പാന്റും തയ്ക്കാൻ അറിയുമെങ്കിൽ കോട്ട് തയ്ക്കാൻ അറിയില്ലേ? ശരി എന്ന് പറയൂ. എങ്കിൽ സ്വയമേ ഈ ജോലി ചെയ്യാൻ കഴിയും. ഒരിക്കലും ഇല്ല എന്ന് പറയരുത്. ശരി എന്ന് പറയൂ. അറിയില്ലെങ്കിൽ പോലും പരിശ്രമിച്ചാൽ പറ്റുക തന്നെ ചെയ്യും. ഇപ്രകാരം ശ്രമിച്ച് ശ്രമിച്ച് കോട്ട് തുന്നാൻ ഞാൻ പഠിക്കുക തന്നെ ചെയ്തു. ആ ദിവസം മുതൽ ഒരു സേവയോടും ഞാൻ ഇല്ല എന്ന് പറഞ്ഞില്ല. ഏതൊരു കാര്യത്തിലും ശരി, ഹാഞ്ചി ഹാഞ്ചി എന്ന് പറയുമായിരുന്നു. അപ്പോൾ മുതൽ എനിക്ക് ഈ വരദാനം പ്രാപ്തമായി. അതായത് ഏത് കാര്യമാണോ ചെയ്യുന്നത് അതിൽ സഫലത ലഭിച്ചുകൊണ്ടേയിരിക്കും. മമ്മ എങ്ങനെ മമ്മയായി? മമ്മ തന്റെ ഗുണങ്ങളും കർത്തവ്യങ്ങളാലും കൊണ്ടാണ് മമ്മയായത്. മമ്മ തന്റെ ഉത്തരവാദിത്വങ്ങളെ നിറവേറ്റുന്ന ശക്തി കൊണ്ട്, മഹാനത കൊണ്ട് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. ശിക്ഷണം നൽകുന്നതിനുള്ള വിധി കൊണ്ടും എല്ലാവരോടുമുള്ള സൽപെരുമാറ്റത്താലും മമ്മയായി മാറി. മമ്മ സ്നേഹത്തിൻ്റെയും പാലനയുടെയും ശക്തി കൊണ്ട് എല്ലാവരുടെയും ഹൃദയത്തെ ജയിച്ചു. ഇപ്രകാരം യജ്ഞ മാതാവാകുകയും ചെയ്തു.